ജിഹാദിന്റെ ഒരു ഇനി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ, ഒരു സാധാരണ ഒരു വിശ്വാസിയെ, ആ വിശ്വാസിയെ നമ്മളൊരു ഒരു പൊളിറ്റിക്കൽ മുസ്ലിം ആക്കുന്ന ഒരു പ്രക്രിയ, ആ പ്രക്രിയയാണ് ജിഹാദ് എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെ വിളിക്കുന്ന സമയത്ത് അതിനകത്ത് എന്താ സംഭവിക്കുന്നത്? സാധാരണ വെറുതെ സലാമൊക്കെ പറഞ്ഞ് ഹലാലായ ഇറച്ചിയും കഴിച്ച് വെറുതെ ഇങ്ങനെ നടക്കുന്ന മാപ്പിളപ്പാട്ടൊക്കെ പാടി നടക്കുന്ന ഒരു മുസ്ലിമിനെ പിടിച്ച് ഒരു ലെവൽ ഫൈവ് ഒരു ഖിലാഫത്തിന് വേണ്ടി സ്വപ്നം കാണുന്ന ഒരു മുസ്ലിമാക്കി മാറ്റുന്ന, ജിസിയയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന, സ്ലേവറി അടിമകളെ കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ഒരു മുസ്ലിമാക്കി മാറ്റുന്ന പ്രക്രിയ, അതാണ് ജിഹാദ് എന്ന് പറയുന്നത്. ആ പ്രക്രിയ നടക്കുന്നത് എവിടെയാണ്? അത് സലഫി ദാവ ഇൻഫ്ലുവൻസ്. അതിനെയാണ് നമ്മൾ തകർക്കാൻ നോക്കുന്നത്, അതിനെയാണ് നമ്മൾ ഇൻഫിൽട്രേറ്റ് ചെയ്ത് അതിനകത്ത് ഡൗട്ട് ഇട്ട് കൊടുക്കാൻ നോക്കുന്നത്, ഫിത്തന ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഈ ഫിത്തന ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഇടയിൽ നമുക്കുണ്ടാക്കുന്ന ഫിത്തനയാണ് നമ്മുടെ സഹസംവാദകൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജിഹാദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെള്ളം ചേർത്ത് കുറേ സാധനങ്ങളാണെന്ന് മാത്രം പറയുക, അതിന്റെ ഒറിജിനൽ ഇന്റൻഷൻ പറയാതിരിക്കുക, അത് നന്മയാണ് എന്ന് പറയുക എന്ന് പറയുന്നത് സത്യത്തിൽ ഈ സമൂഹത്തിന് വലിയ കുഴപ്പത്തിലേക്ക് കൊണ്ടെത്തിക്കുക. സാധാരണ മുസ്ലിമിനെ ജിഹാദികളാക്കുന്ന പ്രക്രിയയെ തടയുന്നവരെ, അതിനു വേണ്ടിയിട്ട് ഇടപെടുന്ന ആളുകളെ അവരെ പിന്നോട്ട് പിടിച്ച് വലിക്കുന്ന വളരെ പിന്തിരിപ്പനായുള്ള ഒരു പരിപാടി കൂടിയാണ് എന്നും കൂടിയാണ് പറയാനുള്ളത്. അതിന് പല വഴികളുണ്ട്. എക്സ്ട്രീം ഫോംസ് ഓഫ് ജിഹാദ് ഉണ്ട്, മൈൽഡ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ജിഹാദ് ഉണ്ട്. എന്തായാലും രണ്ട് സാധനമാണ് ഇസ്ലാം ലോകത്തെ കാണുന്നത്, രണ്ട് വഴി. ഒന്ന് ദാറുൽ ഹർബ്, രണ്ട് ദാറുൽ ഇസ്ലാം. അതായത് ഇസ്ലാമിന്റെ പരമമായ ലക്ഷ്യം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുക എന്നുള്ളത്, അതായത് ദാറുൽ ഇസ്ലാം ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ദാറുൽ ഇസ്ലാം അല്ലാത്ത സ്ഥലങ്ങൾ, അത് ദാറുൽ ഹർബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് കോൺഫ്ലിക്ട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്താണ് ഈ കോൺഫ്ലിക്ട്? അത് ഇസ്ലാമിക രാജ്യമാക്കുക എന്നതാണ് ആ കോൺഫ്ലിക്ട്. അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. അതെങ്ങനെയാണ് ആക്കുക? ആ വഴിയാണ് ഈ പറയുന്ന അതിന്റെ ജിഹാദ് എന്ന്.